ഇതൊക്കെ എന്ത് വിലടെ പോത്തുകുട്ടികളൊക്കെ?
ഏതാണ് നമ്മളിതിൽ ഏതാ വേണ്ടത്?
ഇതൊക്കെ എന്ത് വില വരും?
ഇതൊന്ന് പത്തൊമ്പത് ഉണ്ട്, പതിനെട്ട് അഞ്ഞൂറ് കൊടുക്കും.
പത്തൊമ്പതാ?
പതിനെട്ട് അഞ്ഞൂറ് കൊടുക്കും.
ഏ ഇതാ ഇതെന്താ തന്നെ പത്തൊമ്പതിന്?
ഇതൊരു ലേശം കൂടുന്നു അതിൽ വെച്ച് ഇതിലേക്ക് ഒരായിരത്തി അഞ്ഞൂറ് രൂപ കുറയും.
പത്തൊമ്പതല്ലേ? ഒക്കെ പത്തൊമ്പത് പറഞ്ഞു. ഏ
ഓരോന്നിനും ഓരോ വില. ഇത് ഇരുപത്തൊന്ന് കൊടുക്കുക.
ഇരുപത്തൊന്ന്.
ഇത് പതിനേഴ് അഞ്ഞൂറ് കൊടുക്കാം.
പതിനേഴ് അഞ്ഞൂറ്. പത്തൊമ്പത് അഞ്ഞൂറിൻ്റെ പോത്തും കുട്ടികൾ. പത്തൊമ്പത് അഞ്ഞൂറ് പല വില. പതിനേഴ് അഞ്ഞൂറ് പല വിലയുടെ പോത്തും കുട്ടികളാണ്. അതിലും നിൽക്കുന്നുണ്ട്.
കഴിഞ്ഞില്ലേ? നമ്മുടെ കഴിഞ്ഞില്ലേ?
കറുപ്പേട്ട അതും മേടിക്കണില്ലല്ലേ? ഇതാ പോത്തും കുട്ടികളിട്ട ഒരു മൂല. ഇതാ ഒരു മൂലത്തെ പോത്തും കുട്ടികളാ. ഇതൊക്കെ ഇരുപത്തയ്യായിരം വരും. ഒരു മൂലേന്നാണ്ട് വരിക. വലിയ കന്നുകള്, വലിയ പോത്ത. മേടിച്ചില്ലേ കറുപ്പേട്ടാ? മേടിക്കും, കച്ചവടം ചെയ്ത് കൊടുക്കി, കച്ചവടം ചെയ്ത് കൊടുക്കി. പോത്ത് നോക്കി, പോത്ത് നോക്കി. വെയിൽ ചൂടായി. വേണ്ട വേണ്ട, വിറ്റ് ഒഴിവാക്കുക. എന്താ വില പറഞ്ഞേ?
നിങ്ങൾ ചോദിച്ചാ തന്നെ.
മേൻ ചോദിക്ക്, മേൻ ചോദിക്ക്, മേൻ ചോദിക്ക്. വെയിൽ ചൂടായി.
ഇത് മൂന്നൂറ് പറഞ്ഞു കൊടുക്ക്.
ഞമ്മള് കൊണ്ടുവരലുണ്ട്, ഞമ്മള് കൊണ്ടുവരലുണ്ട്. കറുപ്പട്ടയുടെ
ഇതേ നമ്മുടെ അണ്ണന്റെ പറഞ്ഞു കൊടുക്കേ.
ആ
എത്ര പറഞ്ഞു കൊടുത്ത്?
വിലൊക്കെ മര്യാദക്കുണ്ടെന്ന്, വിലൊക്കെ മര്യാദക്കുണ്ട്.
എത്രക്കുണ്ട് എന്റെ ഹോട്ടലില്? എത്രക്കുണ്ട്?
ഞമ്മള് കൊണ്ടുപോയല്ലോ, ഞമ്മള് ബ്രേക്കിൽ കൊണ്ടുപോയല്ലോ.
ആ പറ, ആ പറ.
ആ
ഇതാ വണ്ടിക്കാരനുണ്ട് നമ്മളെ അടുത്ത്.
ആ വണ്ടിക്കാരെ ഇനി വണ്ടി ആവശ്യമുണ്ടെങ്കിൽ അത് ഉണ്ട് കേട്ടോ.
ആ
ആ വണ്ടി ഉണ്ട്.
കർപ്പാട്ടിക്കില്ലാത്ത പോത്ത്
ആ കറുപ്പട്ട അത് മേടിക്ക്.
ഒരു വണ്ടിക്കാരനുണ്ട്.
ആ ഒക്കെ വണ്ടിക്കാരെ തന്നെ.
കാർക്കൂട്ടി എന്ത് പറഞ്ഞു കൊടുത്ത്?
ഇന്ന് അത്രയ്ക്കാണ് കൊണ്ടുവന്നാ
അത് നടക്കും, കച്ചവടം നടക്കും. കൊടുക്ക്.
കാർക്കൂട്ടിയെ എത്ര എത്ര പറഞ്ഞു കൊടുത്ത്?
എന്തേ കൊടുക്ക്, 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 കൊടുക്ക്.
കർപ്പാട്ടിക്ക് ഒരു മര്യാദ.
ആനെ ആനെ.
ഇവിടെ അവിടെ പിടിച്ചോ. അത് പത്ത് എനിക്ക് വേണ്ടി
ഏതാ വണ്ടി, ഏതാ വണ്ടി? ഇതാ പോണു വലിയ പോത്തള്. ആ പോണ്, ആ പോണു വലിയ പോത്തള്.
അറുപതിനായിരം രൂപ പോത്തായി.
അറുപതിനായിരം തല്ലിട്ടു.
ആ എന്ത് അറുപത് റുപ്യ മേടിച്ചു കൊടുത്താ?
അനുസരിച്ച് ചോദിച്ചു കൊണ്ടുപോവാ, അനുസരിച്ച് ചോദിച്ചു കൊണ്ടുപോവാ.
ആ
ഇന്നലെ കൊള്ളനോട് ഇന്നലെ പതിച്ചിട്ട്
ഇതാ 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 ഇത് ചെറിയ വളർത്തു പോത്തും കുട്ടിട്ടാ. ഇതൊക്കെ എന്ത് വിലടെ?
ഇതാ ഇത് വില പറഞ്ഞ് പതിനഞ്ച് റുപ്യ പറയുന്നുണ്ട്.
ഉം പതിനഞ്ച് ഉറുപ്യ ചെറിയ പോത്തും കുട്ടി.
ആ എത്രക്കുണ്ട്?
ആ ചന്തയിലിപ്പോ അങ്ങനെ വില പറയും, ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിക്കുക.
ആ ഇനി ഒരു പന്ത്രണ്ട് റുപ്യ കൊടുക്കുകയും ചെയ്യും.
ആ അതന്നെ. ആ കൊടുത്തോളും, പന്ത്രണ്ട് റുപ്യക്കൊക്കെ കൊടുക്കാം പാർട്ടി.
ഇനി വേണ്ടി വന്നാൽ പത്തിനും കൊടുക്കും,
ആ അങ്ങനെ അല്ലാതാണ്ട് ചവിട്ടി പൂത്തല്ലി. ആ അല്ലേ?
പത്തിനും കൊടുക്കും. ഇവിടെ അണ്ണന്റെ ഞാൻ പിടിച്ചിട്ട് കൊടുക്കും.
ആ നമ്മളണ്ണന്റെ നമ്മളണ്ണന്റെ
എന്നോട് അണ്ണൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഒക്കെ അവരുടെ മുതല അവര് വില പറയും, ഞമ്മക്ക് പറ്റുമെങ്കിൽ മേടിക്കുക. ഇതിപ്പോ എന്താ
ഇവിടെ വരി.
പോത്ത് താഴ്ത്താ നിങ്ങൾ പോവല് ഇവിടേക്ക് എവിടുക്ക മണ്ടണമെന്ന് കച്ചവടം നടന്നില്ല ചേച്ചിട്ടാ, ഒക്കെ ശരിയാവും. വെയില് ചൂടാവണല്ലേ ഉള്ളൂ.
പോത്ത്
നിറയൽക്ക് വെയില് വരട്ടെ. വരും വരും
ദാസേട്ടോ ഇതാ വിളിക്കണ
വരും വരും വരും. മേടിച്ചാ
കൊടുക്കാന്ന് പറഞ്ഞു നിങ്ങൾക്ക്.
എന്താ എത്രക്ക എത്രക്ക പറഞ്ഞു?
ഞാൻ പറഞ്ഞില്ലേനു ഞാൻ.
നിങ്ങൾ മേടിച്ചോളി, മേടിച്ചോളി. നല്ല വളർത്ത് പത്ത് കുട്ടികളെ. ഏതാ കൊടുക്കണേ?
എന്തോ ആൾക്ക്
കറുപ്പട്ട മേടിച്ചടിക്കുന്നു.
അത് ശരി വേണ.
ഏ മേടിക്കാന്നല്ലേ?
ആ അയാൾ വാങ്ങിക്കാൻ വന്നാ മൂപ്പര്.
എന്താ കച്ചവടം നടത്താൻ വേണ്ടിട്ട് ഇവിടെ കാത്തിക്കുമ്പോ നമ്മള് കച്ചവടം നടക്കൽ കഴിഞ്ഞിട്ട് പോവാലോ വെച്ചിട്ട്.
ഈ ചേർക്ക് പിടിച്ച ചട്ടിപ്പറമ്പിള്ളോനാ.
ആ അതൊക്കെ പിടിക്കണല്ലേ. ചട്ടിപ്പറമ്പാ, ചട്ടിപ്പറമ്പിക്ക് നമ്മളൊന്ന് വരണോ?
ആ
ചട്ടിപ്പറമ്പ് മാറി പറഞ്ഞ്.
മാറിയോ?
ഏയ് ഏതാ ചന്ത മാറി പറഞ്ഞ്? ഏ ആ എല്ലാം ഇന്നാളല്ലേ ഇറച്ചിക്ക് ഇരുന്നൂറ് റുപ്യ വിലയാണ് പറഞ്ഞിട്ട് കൊടുത്തിരുന്ന്.
അത് വേറെ ഉണ്ട്, അത് വേറെ ഉണ്ട്.
ഏ ആ എവിടെയാണ്? ആ അവിടെ ഒന്ന് വരണം. ഇതാ ആ കൊടുക്ക്. ചെറുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, വഴി മാറി കൊടുക്ക്, വഴി മാറി കൊടുക്ക്.
ആളുണ്ടോ നോക്ക്.
നോക്ക് നോക്ക് നോക്ക്. ഇതാ ഇവിടെ ചെറിയ കച്ചവടാ, ചെറുപോത്തിന്റെ കച്ചവടാ. കയറുട്ടാ, കയറ് പിടുത്തം വിട്ട്.
കയറുണ്ട് കയറും.
ശ്ശെ, എന്തൊരു മാല. കയറ് പിടുത്തം വിട്ടാ കഴിഞ്ഞ്. കയറുമ്പോ പിടിച്ച് തൂങ്ങണം. ഇതാ അത് അത് നിങ്ങൾ മേടിക്കില്ല, ഇത് മേടിച്ചോളി. ഏതാ വണ്ടി?
ഇതൊക്കെ കൂടിയിട്ട്
എല്ലാം പാടെ മേടിച്ചോളി.
എല്ലാം കൂടി മേടിക്കാം.
അല്ല എല്ലാം പാടെ മേടിച്ചോളി. ഇനി എപ്പോഴും എപ്പോഴും ഇങ്ങനെ വരണ്ട. ആ പാടത്തോണ്ടിട്ടാ മതിയല്ലോ. ആറ്
പോലത്തെ മേനൊക്കെ പറയുന്നുണ്ട്. അത്രയ്ക്കുണ്ട് കണ്ണു കാണൂലല്ലോ.
ആര് എസ് ക്വാളിറ്റിയാ? എന്താണ്?
അനക്ക് വേണ്ടല്ലോ, അനക്ക് വേണ്ടല്ലോ.
ഏ ഇവര് മേടിക്കണവര് മേടിച്ചോട്ടെന്ന്. അല്ല ചാനലല്ലേ. എന്താ വില പറഞ്ഞേ? ആ വാല കൊടുക്കണേ. ആ പോത്ത് മേടിക്കില്ലേ?
ഇതാ നിക്കണ, ഇതാ നിക്കണ അണ്ണൻ.
വാ മേടിക്ക് മേടിക്ക്. എന്ത് വിലയുടെ എന്ത് വിലയുടെ? എസ് ക്വാളിറ്റിയാ? എത്ര വില പറഞ്ഞ്?
ഞാൻ ഓനെ ഞാൻ കണ്ടായിരുന്നു.
ഇതൊക്കെ മുപ്പത്തയ്യായിരം.
ഇത് കണ്ടോ, ഈ കാളിനൊക്കെ ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുക്കും.
കാള ഒക്കെ കാണിച്ചു കൊടുക്കണ്ടല്ലോ. കാളതാ കാള നല്ല സൂപ്പർ ജാതി കാളകള്.
ഈ കറക്കൂട്ടിനെ പിടിച്ച് കാണിച്ചു കൊടുക്ക്.
ഏ
കറക്കൂട്ടിനെ
അർപ്പുട്ടിയൊക്കെ ഉണ്ട് ഇതിലുണ്ടല്ലോ.
ഉണ്ടോ?
ഉം ഇതേതാ കാള? ഇതേത് ഇനത്തി പെട്ട കാള?
അത് ഏഴഞ്ച് പെട്ടാണോ? ആന്ധ്ര ആന്ധ്ര ആന്ധ്ര
ഏ ആന്ധ്ര.
അന്ത കഴിഞ്ഞു.